ഹലോ എവ്രി വൺ, നമസ്കാരം. Welcome to First Bite once again. അപ്പോൾ ഇന്ന് ഞാൻ ഫസ്റ്റ് ബൈറ്റിൽ കാണിക്കാൻ പോകുന്നത് നമ്മളുടെ കേരളത്തിൻ്റെ സ്വന്തം ചക്ക വറുത്തതാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് വറുത്തെടുക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് അധികം മൂ മൂപ്പെത്താത്ത വരിക്കച്ചക്കയാണ്. ഇത് എങ്ങനെയാണ് അരിയുന്നത് എന്ന് ആദ്യം കാണിക്കാം. നമ്മുടെ ചക്ക മുറിച്ച് കഴിഞ്ഞ് കുരു കളഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം രണ്ട് വശവും കുറച്ച് കട്ടിയായിട്ടാവും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ആദ്യം വേണ്ടത് ആ രണ്ട് ഭാഗവും മുറിച്ചൊഴിവാക്കുക എന്നുള്ളതാണ്. കാരണം നമ്മൾ രണ്ട് കട്ടിയുള്ള ഭാഗവും കൂടെ ചേർത്ത് പൊരിക്കുന്ന സമയത്ത് രണ്ടും രണ്ട് വേവായി പോവും. രണ്ടറ്റവും വേവാതെയും നടുക്ക് മാത്രം നന്നായി മൊരിഞ്ഞും കിടക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ അരിഞ്ഞൊഴിവാക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്കിതെല്ലാം അങ്ങനെ അരിഞ്ഞെടുക്കാം. ഇപ്പോൾ ചക്കയൊക്കെ ഭയങ്കര ഒരു നൊസ്റ്റാൾജിയാണ് പലർക്കും, അല്ലേ? ഗൾഫ് രാജ്യങ്ങളിലുള്ളവർക്കും സ്വന്തം കുറേ ഗ്രാമപ്രദേശങ്ങളിൽ ജീവിച്ചിട്ട് പിന്നെ ടൗണിലേക്ക് മാറിപ്പോയവർക്കൊക്കെ ഒരുപാട് നൊസ്റ്റാൾജിയുള്ള ഒരു സമയമാണ് ചക്ക, മാങ്ങ ഒക്കെ ഉണ്ടാകുന്ന ഒരു കാലം എന്ന് പറയുമ്പോൾ. എനിക്കും അങ്ങനെ തന്നെയാണ്. അപ്പം ഞാൻ ചക്ക കൂട്ടാൻ കഴിക്കണം എന്നാഗ്രഹം പറഞ്ഞപ്പോൾ ജനിക്കാട് ഉപ്പയും ഉമ്മയും കൊണ്ടുതന്ന ചക്കയാണിത്. അപ്പോഴാണ് കുട്ടികൾക്ക് പൊരിച്ചതാണ് കൂടുതൽ ഇഷ്ടമെന്ന് പറയണത്. അപ്പോൾ അവർക്ക് കുറച്ച് പൊരിച്ചത് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ചക്ക കൂട്ടാൻ ഉണ്ടാക്കുന്നത് ഞാൻ വേറെ റെസിപ്പി വേറെ ഇടാം, ഞാൻ അതും ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. എൻ്റെ ഫേവറേറ്റ് ചക്ക കൂട്ടാനാണ് കേട്ടോ. പിന്നെ ചക്ക കൊണ്ട് ചക്കയട, ചക്കപ്പായസം, ചക്ക ഉപ്പേരി, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടാക്കും. പിന്നെ അതൊക്കെ എല്ലാവർക്കും അറിയുന്നുണ്ടാവും. പിന്നെ അതുപോലെ ചക്കക്കുരു ഉപയോഗിച്ചിട്ട് കറികൾ. പിന്നെ ഞാനിവിടെ നാട്ടിൽ കാണാത്ത, എൻ്റെ വീട് ഗുരുവായൂർ അടുത്താണ്, മാറഞ്ചേരി എന്ന് മാറഞ്ചേരിക്കും അടുത്ത് പുത്തൻപള്ളി പന്നേരി എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ ജനിച്ച് വളർന്നത്. പിന്നെ ഇപ്പോൾ കല്യാണം കഴിച്ച് കൊണ്ടുവന്നിട്ടുള്ളത് കോഴിക്കോട്ടേക്കാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കണ്ട ഒരു ഐറ്റമാണ് ചക്കക്കുരു സ്ലൈസ് ചെയ്തിട്ട് ഉപ്പിട്ടിട്ട് പൊരിക്കും. നമ്മൾ പപ്പടമൊക്കെ പൊരിക്കുന്ന മാതിരി ചെറിയ ചെറിയ പീസാക്കിയിട്ട് നന്നായി സ്ലൈസ് ചെയ്തിട്ട് പൊരിക്കും. അത് ചോറിനൊക്കെ നമ്മൾ നല്ല ക്രിസ്പി ആയിരിക്കും. അത് നല്ല കറുമുറാ കഴിക്കാനൊക്കെ ഇഷ്ടമുള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അത് അധികം ആർക്കും അറിയില്ല എന്ന് തോന്നുന്നു. ഞാൻ അധികം ആൾക്കാരൊന്നും അതിനെക്കുറിച്ച് പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ അറിയാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റിൽ പറയണം. എനിക്ക് എന്താ പറയുക, ഒരു ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണത്, ഈ ചക്കക്കുരു സ്ലൈസ് ചെയ്തിട്ട് പൊരിക്കുന്നത്. അപ്പോൾ അതുണ്ടാ അതും കൂടെ ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നമുക്കിത് മുഴുവൻ അരിഞ്ഞെടുക്കാം. ഇത് അരിയാനുള്ള കുറച്ച് സമയ സമയം മാത്രമേ വേണ്ടുള്ളൂ. ബാക്കിയൊക്കെ സിമ്പിളാണ്, പൊരിക്കാനൊന്നും അധികം സമയം എടുക്കില്ല. എന്നാലും നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങി കഴിക്കുന്നതിനേക്കാളൊക്കെ എത്രയോ നല്ലതാണ് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കണത്, അല്ലേ? അപ്പോൾ നമ്മൾ മാക്സിമം നമുക്ക് പറ്റാവുന്ന സമയത്തിൽ നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. അതുപോലെ തന്നെ പ്രിസർവേറ്റീവ്സൊക്കെ മാക്സിമം കുറച്ച് കൊണ്ട് അല്ലെങ്കിൽ ആഡ് ചെയ്യാതെ തന്നെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കാനും ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ചക്ക വറുത്തതിനുള്ള ചക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു രീതിയിലാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മറ്റ് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ ഇത്രയും നമ്മൾ അരിഞ്ഞു വെച്ച ചക്കയിലേക്കുള്ള ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പാണ് ഇവിടെ ചെറിയൊരു ബൗളിൽ എടുത്തിട്ടുള്ളത്. ഇനി അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം, ഏകദേശം ഒരു ടേബിൾ സ്പൂൺ വെള്ളമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ജസ്റ്റ് നമ്മൾ മഞ്ഞളും ഉപ്പും ഒന്ന് മിക്സായി ഉപ്പൊന്ന് അലിഞ്ഞു വരാനുള്ള വെള്ളം മാത്രം മതിയാവും. നമുക്ക് ചൂട് കട്ടിയുള്ള ഒരു പാന് അടുപ്പത്ത് ചൂടാക്കാൻ വയ്ക്കാം. അത് നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ റൈസ് ബ്രാൻഡ് ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഇഷ്ടമുള്ളവർക്ക് വെളിച്ചെണ്ണ യൂസ് ചെയ്യാം, സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങൾ ഏത് ഓയിലാണോ യൂസ് ചെയ്യുന്നത് അത് യൂസ് ചെയ്ത് തന്നെ ചെയ്യാവുന്നതാണ്.
അപ്പോൾ നമ്മുടെ ഓയിൽ ഇവിടെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മുറിച്ച് വെച്ച ചക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാം.
രണ്ട് രീതിയിൽ ചക്ക സാധാരണ പൊരിക്കാറുണ്ട്. ഒന്ന് ഞാനിപ്പോൾ ചെയ്യുന്ന രീതിയും, പിന്നെ ഒന്ന് ചക്ക മുറിച്ച് വെച്ച ചക്കയിൽ നമ്മൾ ഉപ്പും മുളകും മഞ്ഞളും ഒക്കെ പുരട്ടി വെച്ചിട്ട്, മുളക് ഓപ്ഷണലാണ്, എല്ലാവരും ഇടാറില്ല, പുരട്ടി വെച്ചിട്ട് അത് വെളിച്ചെണ്ണയിലിട്ട് പൊരിച്ചു പൊരിച്ചെടുക്കും. പക്ഷെ നമ്മൾ ഉപ്പിട്ട് ചക്ക കുഴയ്ക്കുന്ന സമയത്ത് അതിൽ നിന്ന് ഉപ്പലിയുന്ന സമയത്ത് വെള്ളം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചക്ക പൊട്ടി മൂത്ത് വരുന്ന സമയത്ത് ചിലപ്പം നല്ല നന്നായി പൊട്ടിത്തെറിക്കാനുള്ള ചാൻസും ഉണ്ട്. അപ്പം ആ ഒരു റിസ്ക് ഒഴിവാക്കാൻ കൂടുതലും നല്ല വഴി എന്ന് പറയുന്നത് ഇപ്പോൾ ഞാൻ പൊരിക്കുന്ന ഒരു വഴിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതി കാണിക്കാമെന്ന് വെച്ചത്. ഇതിപ്പോൾ നന്നായിട്ട് പൊരിഞ്ഞ് പൊങ്ങി വരുന്ന സമയത്താണ് നമ്മൾ നമ്മുടെ മഞ്ഞളും ഉപ്പും ഒക്കെ ആഡ് ചെയ്യേണ്ടത്. ഇപ്പം ഏകദേശം ചക്ക കഷ്ണങ്ങളൊക്കെ നന്നായി കുറച്ച് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇങ്ങനെ വിട്ട് വിട്ട് കുറച്ച് പൊരിഞ്ഞ് വരുന്ന ഒരു അവസ്ഥയാകുമ്പോഴാണ് നമ്മൾ മഞ്ഞളും ഉപ്പും മിക്സ് ചെയ്ത് വെച്ച വെള്ളം ആഡ് ചെയ്യുന്നത്. അത് ആഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ തീ കുറച്ച് വെച്ച് വേണം ആഡ് ചെയ്യാൻ. കാരണം അത്രയും ചൂടുള്ള എണ്ണയിലേക്കാണ് നമ്മൾ വെള്ളം ഒഴിക്കാൻ പോകുന്നത്. അപ്പോൾ അത് നന്നായി ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് മെല്ലെ എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ വേണം നമ്മൾ മഞ്ഞളും ഉപ്പും ഒഴിക്കാനായിട്ട്. ഇനി നമ്മളിത് ഒഴിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഉപ്പും മഞ്ഞളും ഒക്കെ നമ്മുടെ ചക്കയിൽ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നമ്മൾ തീ കൂട്ടി വെക്കുകയും ചെയ്യുക. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുത്ത് എല്ലാ ഭാഗത്തും ഒരുപോലെ ഫ്രൈ ആവുന്ന രീതിയിൽ നമ്മൾ നന്നായിട്ട് പൊരിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ചക്ക ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ചില പീസൊക്കെ ഇനിയും വേവാൻ ഉണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് എണ്ണ വറ്റി എടുത്ത് നോക്കാം. കുറച്ചുകൂടി ആവാനുണ്ട്. നമ്മൾ ഒന്നുകൂടെ നന്നായി ഇളക്കിയതിന് ശേഷം നമുക്കിത് കോരിയെടുക്കാം.
ഇപ്പം നന്നായി ആയി വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ നന്നായി ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തീ കുറച്ചു. അപ്പോൾ നമ്മുടെ ചക്ക വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കോരി മാറ്റാം. ഇനി നമുക്ക് ഒരു ട്രിപ്പ് കൂടെ പൊരിക്കാനുണ്ട്. അപ്പോൾ അതുകൂടി പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചക്ക വറുത്തതിൻ്റെ സെക്കൻഡ് ട്രിപ്പും ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാം നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമ്മളെ ട്രഡീഷണൽ ചക്ക വറുത്തത് എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ അതിൻ്റെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. Thank you so much for watching. ഇനി അടുത്തൊരു വിഭവവുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.